DYFI പ്രസ്ഥാനം, DYFI പ്രസ്ഥാനം, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്.
പ്രതിഷേധങ്ങൾ നിൽക്കുന്നില്ല, പോരാട്ടങ്ങൾ തുടരുന്നു, പോരാട്ടങ്ങൾ തുടരുന്നു, പോരാട്ടങ്ങൾ തുടരുന്നു, പോരാട്ടങ്ങൾ തുടരുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? പ്രതിഷേധിക്കോ, പ്രതികരിക്കോ, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതിഷേധം, പ്രതിഷേധം.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ 30 കോടി രൂപയുടെ കൊള്ളയിൽ പ്രതികളായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ പഞ്ചായത്ത് അംഗത്തിനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗം DYFI പ്രവർത്തകർ ഉപരോധിച്ചു. ഒന്നാം പ്രതി ടി.പി. ഹാരിസ് കേസിൽ റിമാൻഡിലായിട്ടും ഇതുവരെ രാജിവെപ്പിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറായിട്ടില്ല. രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജുവിനെ ഇതുവരെയും ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. നിക്ഷേപ തട്ടിപ്പിൽ ഉയർന്നുവന്ന പരാതിയെ സംബന്ധിച്ച് രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തന്നെ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഒരു കേസിലെ പ്രതി തന്നെ ആ കേസിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണ് മുസ്ലിം ലീഗ് ഭരിക്കുന്ന മലപ്പുറം ജില്ലാ പഞ്ചായത്തിലുണ്ടായത്. ജില്ലാ പഞ്ചായത്ത് ഭരണ നേതൃത്വത്തെയും ലീഗ് നേതാക്കളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേസിലെ പ്രതി തന്നെ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് വെച്ച് ആരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും വിട്ടുവീഴ്ചയില്ലാത്ത സമരങ്ങളുമായി DYFI മുന്നോട്ടു പോകും. സമരത്തിന് DYFI ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദ്, സി ഇല്യാസ്, പി സൈഫുദ്ദീൻ, സി.കെ. വിബീഷ്, എം രജീഷ്, ഹരികൃഷ്ണപാൽ എന്നിവർ നേതൃത്വം നൽകി.
ഈ കേസ് അന്വേഷിക്കുന്ന മലപ്പുറത്തെ സിഐ, അതോടൊപ്പം തന്നെ DYSP ഉൾപ്പെടെയുള്ളവർ വളരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി.
അതിന്റെ ഭാഗമായി രക്ഷപ്പെടാൻ ശ്രമിച്ച ഈ കാട്ടുകൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ഏജന്റായി പ്രവർത്തിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസിനെ അങ്ങ് മുംബൈ എയർപോർട്ടിൽ വെച്ച് ഈ കേരളത്തിലെ പോലീസ് പിടികൂടി ഇവിടെ തുറങ്കിലടച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ട വാർത്തയാണ്. എന്നാൽ ഇവിടെ ഒരു ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്. ആ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഒരു നടപടിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെ രണ്ടാം പ്രതിയായി എഫ്ഐആറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കേസെടുത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിക്കാതിരിക്കുന്നതിന് അദ്ദേഹത്തെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്താൻ പോലും ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതിക്കാരി കൊള്ളക്കാരിയായ റഫീഖ തയ്യാറാവാത്തതിന്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് ഇത്തരത്തിൽ
MTN news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.